Asia cup super ഫോറിലെ ആദ്യ മത്സരത്തിലും ഇന്ത്യയോട് തോറ്റതിന് പാക് ക്യാപ്റ്റൻ സൽമാൻ അലി ആഘയെ നിർത്തിപ്പൊരിച്ച് മുൻ താരങ്ങൾ. സൽമാൻ അലി ആഘയാണ് ടീമിലെ ഏറ്റവും ദുർബല കണ്ണിയെന്നും സൽമാൻ ഈ പാക് ടീമിൽ സ്ഥാനം പോലും അർഹിക്കുന്നില്ല എന്നും മുൻ താരം Shoaib Akthar പറഞ്ഞു. ഗ്രൗണ്ടിൽ എന്താണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് സൽമാൻ അലി ആഗയ്ക്ക് ധാരണ പോലും ഇല്ലായിരുന്നുവെന്നും അക്തർ ടെലിവിഷൻ ചർച്ചയിൽ കുറ്റപ്പെടുത്തി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പാക് ടീം മാനേജ്മെന്റ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ആവർത്തിച്ച് പിഴവുകൾ വരുത്തുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്ത്യക്കെതിരെ മധ്യനിരയിൽ ആരൊക്കെ ഇറങ്ങണമെന്ന കാര്യത്തിൽ കൃത്യമായ ധാരണയുണ്ടായിരുന്നില്ല. പവർ പ്ലേ എങ്ങനെ ഉപയോഗിക്കണമെന്നതിനെക്കുറിച്ചോ ബൗളർമാരെ എങ്ങനെ ഉപയോഗിക്കണമെന്നതിനെക്കുറിച്ചോ ഒന്നും ക്യാപ്റ്റന് വ്യക്തമായ ധാരണയില്ലായിരുന്നു. ബൗളർമാർ തമ്മിലും യാതൊരു സഹകരണവും ഇല്ലായിരുന്നു. ഏത് ലൈനിലും ലെങ്തിലും പന്തെറിയണമെന്നറിയാതിരുന്ന ബൗളർമാർ കാര്യങ്ങൾ വഷളാക്കി. ഇതെല്ലാം തീരുമാനിക്കേണ്ട ക്യാപ്റ്റൻ സൽമാൻ അലി ആഘയായിരുന്നു പാക് ടീമിലെ ഏറ്റവും ദുർബലനായ താരം. എന്താണ് ചെയ്യേണ്ടത് എന്ന് സൽമാന് യാതൊരു ധാരണയുമില്ലായിരുന്നു. അയാൾ ഈ ടീമിൽ സ്ഥാനം പോലും അർഹിക്കുന്നില്ല. ഇന്ത്യയുടെ തിലക് വർമ്മയെയോ ഹാർദിക് പാണ്ഡ്യയെ പോലെയോ ഒരു പ്രകടനം സൽമാൻ ആഗയുടെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കാനാവില്ല. തെറ്റായ തീരുമാനങ്ങളെടുത്ത് സൽമാൻ അലി ആഗ ടീമിനെ പ്രതിസന്ധിയിലാക്കുകയാണ് ചെയ്യുന്നത് എന്നും അക്തർ പറഞ്ഞു.